ഒരാളെ ഇൽമ തേടണമെങ്കിൽ അയാളിലേക്ക് ഇരിക്കുന്നതിന് മുമ്പ് അന്വേഷിക്കണം. ബാബുൽ ഇൽമിലുണ്ട്, കിതാബുൽ ഇൽമിലുണ്ട്, ഇഹ്യയിൽ ഈ വാക്ക് ഗസാലി ഇമാമിന്റെ പല കിതാബിലുണ്ട്. ഒരാളെ പറ്റി ഒരാളെ അറിവ് നേടുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അന്വേഷിക്കണം. ഇൻകാന സ്വാഹിബ ബിദഅത്തിൻ ഫലാ തജ്ലിസ് ഇലൈഹി ഫഇന്നഹു യതകല്ലമു ബിലിസാനി ശൈത്താൻ. അയാൾ ബിദഅത്തുകാരനാണെങ്കിൽ എന്താണ് ബിദഅത്തുകാരനാകൽ? എന്താണ് ബിദഅത്തുകാരനാകൽ? എന്താണ് ബിദഅത്ത് പറഞ്ഞാൽ? എന്താ ബിദഅത്ത്? ബിദഅത്താണെന്ന് വേറൊരാൾ നിന്നോട് പറയുന്നതല്ല ബിദഅത്ത്. എന്താണ് ബിദഅത്ത്? ബിദഅത്തിനെ വ്യാഖ്യാനം പറയും. എനിക്കൊരു വ്യാഖ്യാനമുണ്ട്. മുൻഗാമികളായ സാലിഹീങ്ങൾ വഴി നിരാക്ഷേപം ആക്ഷേപമില്ലാതെ അംഗീകരിക്കപ്പെട്ട് വന്ന വഴികൾക്കെതിരെ, അതാ ബിദഅത്ത്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവും. ഞാൻ തെളിവ് നോക്കണ്ട. 1300 ചില്ലാനും കൊല്ലം ലോകത്തെ അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതിയിട്ടില്ല. അപ്പൊ അതാണ് ദീന്. ഓതി, അത് ബിദ്അത്താണ്. ഇനി തെളിവുണ്ടാക്കണ്ട. തെളിവിന്റെ നമ്മളെക്കാൾ വലിയ തെളിവിന്റെ മുമ്പുള്ള ജനങ്ങൾക്കുണ്ടല്ലോ. മനസ്സിലാവണ്ട പറഞ്ഞത്? ലോക ചരിത്രത്തിൽ 930കൾക്ക് ശേഷം അറബി അല്ലാത്ത ഭാഷയിൽ ഒരിടത്തും ഖുത്ബ ഓതിയിട്ടില്ല. അപ്പോൾ അറബിയായ ഖുത്ബയാണ് എന്ത് സുന്നത്ത്? അത് വാജിബല്ലേ? വാജിബും ഷർത്തിന്റെ അർത്ഥത്തിലല്ല ഇവിടെ സുന്നത്ത്. ചര്യ, ആരുടെ ചര്യ? ഉമ്മത്തുൽ മുസ്ലിമത്തിന്റെ ചര്യ. ഇനി അതിന് തെളിവ് നോക്കാൻ നടക്കരുത്. ഇനി തെളിവ് നോക്കാൻ നടക്കരുത്. എന്തുകൊണ്ട് പറ? എന്തുകൊണ്ട്? ആ മുഅ്മിനീങ്ങൾ നിന്നെക്കാൾ മുഅ്മിനീങ്ങളായ, നിന്നെക്കാൾ മുത്തഖീങ്ങളായ, നിന്നെക്കാൾ ഇൽമുള്ള, നിന്റെ കാലത്തെ ജനങ്ങളെക്കാൾ ഇൽമുള്ളവർ അതിൽ വലിയ ഖൈറുണ്ടെങ്കിൽ അവരത് ചെയ്യും. ഹിജാസ് മനസ്സിലാണ്ട് പറഞ്ഞത്, പിൽക്കാലഘട്ടത്തിൽ അറബി ഭാഷ ചേക്കേറി വന്നിട്ടുണ്ട്. പക്ഷെ അടിസ്ഥാനം അറബി ഭാഷ ഇല്ലാത്ത നാടുകൾ. ഇന്ന് ഇറാഖിൽ അറബിയാണ് സംസാരിക്കാം, പക്ഷെ അടിസ്ഥാന ഇറാഖി ഭാഷ അറബി അല്ല. പിൽക്കാലത്ത് ഇറാഖിൽ അറബി വന്നിട്ട് ഒരു അറബി സാർവത്രികമായിട്ടൊരു 500 കൊല്ലം അത്രയായിട്ടുള്ളൂ. കൂടെ വരണം. ഇന്നിപ്പോ നമ്മളൊരു ഇറാഖിൽ പോയി ഇറങ്ങിയാൽ കൈബല്ലാൽ ചോദിക്കും. അവിടെ കൈബല്ലാലല്ല. പിൽക്കാലഘട്ടത്തിൽ ചേക്കേറിയതാണ് അറബി ഭാഷ അവിടെ. അപ്പൊ ആ നാടുകളിലേക്കൊക്കെ വിജ്ഞാനം എത്തിച്ചവരുണ്ട്. അക്കാലത്ത് സുരിയാനി, മനസ്സിലാണ്ട് പറഞ്ഞത്, സുരിയാനി, പേർഷ്യൻ ഭാഷകള്, ഇന്ത്യൻ ഭാഷകള്, ലോകത്തെ വൈവിധ്യമാർന്ന ഭാഷകളുടെ നാട്ടിലേക്കാണ് ആ സ്വഹാബ് പോയത്. താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അവർക്കൊക്കെ ഇസ്ലാമിക പ്രചാരണത്തിന് ശക്തമായൊരു മാധ്യമമാണല്ലോ അവരുടെ സ്വന്തം ഭാഷയിൽ ഖുത്ബ നിർവഹിക്കൽ. പക്ഷെ ചെയ്തില്ല. എന്തുകൊണ്ട്? അതാണ് ദീന്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉ. അവർ നമ്മളെക്കാൾ ദീന് നാട്ടിലെത്താൻ ആഗ്രഹമുള്ളവരാണ്. അല്ലാഹ് ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ, ഒരാളെങ്കിലും എന്നെ കൊണ്ട് നന്നാവണമെന്ന് നമ്മളെക്കാൾ 1000 ഇരട്ടി കുതിര ശക്തിയിൽ ആഗ്രഹമുള്ളവരാണ് അവര്. പക്ഷെ അവര് ചെയ്തില്ല. എന്തുകൊണ്ട്? അത് ദീനിനെതിരാണ്. അപ്പൊ ഇന്നതിന് തെളിവൊക്കെ തന്നെ പാടില്ല.
മുൻഗാമികളായ ഇത് ഈ ചരിത്രം അറബി അല്ലാത്ത ഭാഷയിൽ ഇന്ന് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ സംഭവിച്ച കാര്യമാണ്. എന്ത്? അറബി അല്ലാത്ത ഭാഷയിൽ 1930കൾക്ക് ശേഷം അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ നടന്നിട്ടില്ല. ഇപ്പൊ ഒരു നല്ല കാര്യമാണെങ്കിൽ അതിന് മുമ്പല്ലേ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ എന്താണ് ബിദ്അത്ത്? എന്താ ബിദ്അത്ത്? ബിദ്അത്ത് എന്താണ്? ബിദ്അത്ത് എന്ന നിന്റെ ഉള്ളു പറയണം. കിതാബ് നോക്കി പഠിക്കല്ലേ, അതിനപ്പുറത്ത് വേറെ കിതാബ് ഉണ്ടാവും. നിന്റെ ഉള്ളു പറയേ. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. അവരുടെ രീതികൾക്ക് എതിര്, അതാണ് ദീന്. അയ്യേ, അത് ചെറിയ ഒരു സിദ്ദീഖുൽ അക്ബർ പറഞ്ഞില്ലേ, ഒരു ഒട്ടകത്തിന്റെ കയറാണെങ്കിലും അവൻ ദീനാണ്. വെള്ളിയാഴ്ച മോലിയർ കാക്കാന്റെ മുന്നിൽ മോലിയർ കാക്ക മേശറ വിളിക്കും പള്ളിയിൽ. മേശറ വിളിക്കുമ്പോൾ ബാളെടുക്കും, ബാളെടുത്ത് മേശറ വിളിക്കും. മേശറ വിളി കഴിഞ്ഞിട്ട് ജനങ്ങളിലേക്ക് അഭിമുഖമായി നിൽക്കും. എന്നിട്ട് നല്ല ആദമുള്ള മൊല്ലാമാർ പഴയകാലം മുതലേ മൊല്ലാമാര് എന്ത് ചെയ്യും? നേരെ അവർ മെഹ്റാബിലേക്ക് തിരിഞ്ഞിരിക്കും. ജനങ്ങളെ മുന്നിലേക്ക് തിരിഞ്ഞിട്ട് എന്ത് ചെയ്യും? മേശറ വിളിക്കും. മേശറ വിളിച്ചിട്ട് ജനങ്ങളെ അഭിമുഖീകരിച്ച് വാളും പിടിച്ച് മേശറ വിളിക്കുന്ന മുഅദ്ദിൻ മേശറ വിളി കഴിഞ്ഞാൽ നേരെ സൊഫിലേക്ക്, അയാൾക്കൊരു ഇരിക്കാൻ സ്ഥലം ഉണ്ടാവും അവിടെ, അതിലേക്ക് ഇറങ്ങിക്കും. നേരെ എബൌട്ട് തിരിച്ചെടുക്കും. അതുവഴി ആര് വരും? ഖത്തീബ് വരും. ഖത്തീബിന് ആര് കൊടുക്കണം? ഇത് ഈ വാള് മുഅദ്ദിൻ കൊടുക്കണം. എന്റെ ആ മൂലക്ക് നിർത്തൂടെ, ഇയാളെ കൈ കുഴങ്ങിക്കണം. അയാൾ വാളവിടെ വെച്ച് അയാൾക്ക് അവിടുന്ന് മാറിക്കൂടെ? അതാണ് ദീന്. അതിനെതിരെ ചെയ്ത് എന്താ നിങ്ങൾക്ക് കയ്യിലെ ഒരു മോദി ചോദിക്കണം, വണ്ടി ഇവിടെ തരണം. ഇത് 1400 കൊല്ലം നടന്നൊരു സംഭവമാണ്, അതിനെതിരെ ചെയ്യാൻ പാടില്ല. എന്തേ അതിപ്പോ ഇസ്ലാമിൽ അത്ര വലിയ കാര്യമാണോ? കാര്യമാണ്, ചര്യ കാര്യം തന്നെയാണ്, പാരമ്പര്യ കർമ്മങ്ങൾ കാര്യം തന്നെയാണ്. ഇന്നത് മുടക്കിയാൽ നാളെ ഇത് മൈസരി മുടക്കും, പിറ്റേന്ന് ഇത് മാങ്ക് മുടക്കും, പിറ്റേന്ന് ഇത് എല്ലാം മുടക്കും. അദബിന്റെ കെട്ട്, സത്യല്ലേ പറഞ്ഞത്, അദബിന്റെ ഒരു കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ പൊട്ടും. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? പറയുടെ ചങ്ങായി, ഇതിന് തെളിവെന്താണ്? തെളിവ് കേട്ടടാ. എന്ത് സിദ്ദീഖുൽ അക്ബറിന്റെ വാക്ക് എന്ത്? ലൗ മനഉ ഇനാഖ ബഈരിൻ, ഒരു ഒട്ടകത്തിന്റെ കഴുത്തിലിടുന്ന കയറ് അവർ വിരോധിച്ചാലും അതിനുവേണ്ടി ഞാൻ യുദ്ധം ചെയ്യും. ഒട്ടകത്തിന്റെ കയറ് പോലും മുടക്കരുതെന്ന് നബി പറഞ്ഞിട്ടില്ല. പക്ഷെ റസൂലുള്ളാഹിയുടെ കാലത്ത് എന്തുണ്ട്? ഒട്ടകം കൊടുത്തിരുന്നവർ എന്ത് കൊടുത്തിട്ടുണ്ട്? കയറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒട്ടകല്ലേ കിട്ടണ്ടുള്ളൂ, കയറിട്ടുണ്ടില്ലല്ലോ. പക്ഷെ ഞാൻ യുദ്ധം ചെയ്യും, അതൊരു ചര്യയാണ്. അത് സിദ്ദീഖുൽ അക്ബർ കാണിച്ചാൽ ഉമർ ഇബ്നുൽ ഖത്താബിനെ ചര്യയാണ്. എന്താ മറുപടി അറിയാ? സിദ്ദീഖാണ് പറഞ്ഞിട്ടുണ്ട്.
സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചാൽ ഉസ്മാൻ ബിൻ അഫ്ഫാനെ തെളിവാണ്. ഇനി അവിടെ ഖുർആൻ നോക്കണ്ടേയില്ല. എന്റെ അപ്പൊ അങ്ങനെയൊക്കെ ഒരു വാശിയുണ്ട്. ഒട്ടകത്തിന് തരണ്ട, നാളെ തന്നാ മതി, കയറും തന്നെ ഇറങ്ങും. കാരണം എന്റെ സിദ്ദീഖ് വാശി കൊടുത്ത കയറിനാണ്, ഒട്ടകത്തിനല്ല. മനസ്സിലായോ? കയറിച്ച് നാളെ തന്നതാ, ഒട്ടകം നാളെ തന്നതാ, കയറും തരണം. കാരണം കയറാണ് ആദ്യം മുടക്കുക, പിന്നെ ഒട്ടകത്തിന് മുടക്കും, അങ്ങനെ മുടക്കും. മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്കണം പറഞ്ഞൊക്കെ. ഇതന്നെ വിദാത്ത്. വിദാത്ത് എന്നാൽ മുൻഗാമികളുള്ള ആ ഒരു ഇങ്ങോട്ട് നോക്ക്, അതാണ് വിദാത്ത്. അതിനെതിരിയൽ അതാ വിദാത്ത്. ഇത് എവിടുന്ന് കിട്ടി? അത് നൂലിയ അറിവാണ്. എന്റെ ദീന് കണ്ണിയത്താണ്, എന്റെ ദീന് കണ്ണിയത്താണ്. മുൻഗാമികളൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഒരു സാരി ആയ തങ്ങളുണ്ടാവും ഒരു നാട്ടിൽ, ആലിമും സാരിയൊക്കെ ആയി അല്ലെ ആവറേജ് ദീനുള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മളെ നാട്ടിൽ പഴയ കുട്ടിക്കാലത്ത് തങ്ങൾ അങ്ങനെയല്ലേ ചെയ്യണ്, ഞാൻ എതിരെ ചെയ്യണ്ട, ആരും എതിരെ ചെയ്യണ്ട, അവരാരാ ദീനുള്ള മനുഷ്യന്മാര്? കണ്ണിയത്ത് അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ചെയ്താൽ അതിനെ ദീന്. ഇതിനൊന്നും തെളിവ് കൊടുക്കാൻ കൊണ്ട് കഴിയൂല. പക്ഷെ ഇത് യഖീനാണ്. അതിനാൽ പുറകോട്ട് പോയാൽ ദീനം തന്നെ പോയിക്കും, മെല്ലെ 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 പോവും. ഇന്ന് തെളിവില്ല, നാളെ അതും തെളിവില്ല, പോയി പോയി അത് പോവും. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഖുർആൻ 30 ജുസ് ഇറങ്ങിയിട്ടല്ലല്ലോ ഖദീജ ബീവി മുഅ്മിനായത്, തുടങ്ങിയിട്ടല്ലുള്ളൂ നബി. ഞാൻ നോക്കട്ടെ, ഖദീജ ബീവിക്ക് എന്ത് പറയാം? ഇപ്പൊ ഒരു 4-5 വാക്ക് കിട്ടിയപ്പോ ഇപ്പൊ ഞാൻ നിങ്ങളെ പെണ്ണുങ്ങളാന്നുള്ളത് ശരിയല്ലേ, പക്ഷെ ഇതൊക്കെ അള്ളാന്റെ അടുക്കുള്ള കാര്യമല്ലേ. നിങ്ങളൊരു 5 കൊണ്ട് വന്നതുകൊണ്ടൊന്നും എനിക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയൂല. കുറച്ചിറങ്ങട്ടെ, അത് നമുക്ക് ആലോചിക്കാം. ഖദീജ ബീവിക്ക് വിശ്വാസം നോക്കിയത് ഖുർആനെയല്ല, മുത്തുനബിയാണ്. ആ നിങ്ങളൊന്ന് ഓതിക്കാണി. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന. ഇതുള്ള ആളെ അള്ളാഹു പരാജയപ്പെടുത്തൂല. നല്ല ഖദീജ ബീവിക്ക് ആയത്തെ വിഷയാക്കണില്ല, നിങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തൂല, നിങ്ങളാ വിഷയം. എങ്ങനത്തെ ഓത്തൊക്കെ ഓതുന്ന ആള് നബി തന്നെ ആയിരിക്കും. അങ്ങനെയല്ല, നിങ്ങൾ ഓത്ത് എനിക്ക് വിഷയം തന്നെയല്ല, എനിക്ക് വിഷയം നിങ്ങളാണ്, നിങ്ങൾ പരാജയപ്പെടില്ല. ഖദീജ ബീവി വിശ്വസിച്ചത് മുത്തുനബിയിലാണ്, അതുറപ്പാ. അതിന് മറ്റിൻ്റെ ഫീലും പാലും നോക്കല്ല. എന്നപ്പോൾ ഫീലും പാലും നോക്കിയിട്ട് ആരും വിശ്വസിക്കുള്ളൂ. ആ അവസ്ഥ വന്നത് ഒരു നിലക്ക് നന്നായി. എന്തുകൊണ്ട്? ആലിമിന് എന്തല്ലാതെയായി. അതാ ഞാൻ പറഞ്ഞു മുൻഗാമിയിലേക്ക് മടങ്ങാം. കണ്ണിയത്ത് ചെയ്തോ ചെയ്തു, ഇനി മുണ്ടണ്ട, കഴിഞ്ഞോ. കണ്ണിയത്ത് മൗലൂദിന്റെ നസ് പങ്കെടുത്തിരുന്നോ? പങ്കെടുത്തിരുന്നു. ഇനി എനിക്ക് തെളിവ് നോക്കുമ്പോൾ ഇജ്ജ് ആ മുക്കായി മാറും. ആയിക്കോട്ടെ, അള്ളാഹിനോട് എൻ്റെ കോടതി ഇജ്ജിന്തിനെ മൗലൂദ് എന്തു പറയാ? ഇജ്ജ് പറഞ്ഞില്ലേ ഒരു അഖില ദിക്രി, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ആര്യമാരായിരുന്നു കണ്ണിയത്തെ. പടച്ചോനെ പേടിച്ച ഏറ്റവും നല്ല മനുഷ്യൻ കണ്ണിയാണ് ഞങ്ങളെ നാട്ടിൽ. അതുകൊണ്ട് ഇജ്ജിത് പറയാ, പിന്നെ ഇജ്ജിനോട് ചോദ്യം ചോദിക്കും, എന്ത് വർത്താന? ഇച്ചാരോട് പറയാ.
പാറയുടെ കങ്ങായി റബ്ബിനോട് പറയാം കണ്ണിയത്ത്. അതേ സമയത്ത് ഇന്നാലിന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ അള്ളാഹു വന്ന് ആ ആയത്തിന്റെ അർത്ഥം വേറെയാണ് പറഞ്ഞിരുന്നെങ്കിലോ, എനക്ക് തോന്നിയ മാതിരി അർത്ഥം വെക്കാനാണോ ഞാൻ ഖുർആൻ തന്നു വെച്ചാൽ എന്താ പറയാ? ഇജെന്താണ് പറയാ? എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കൊക്കറിയില്ലേ? കണ്ണിയത്തടാ കിതാബ്, കണ്ണിയത്താണ് കിതാബ്. അള്ളാഹു അവരെ പിൻപറ്റും. അതാണ് മുഅ്മിനീങ്ങൾ. വല്ലദീന തബഉൽ ഖുർആൻ രണ്ടാം കാര്യമാണ്. വല്ലദീന തബഊഹും ബിഇഹ്സാൻ. ഇനി അവർ തമ്മിൽ തമ്മിൽ എതിരായാലും വേണ്ടിയില്ല. ഫബി ഫബി ഫബിഹിം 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 അല്ല, ഫബി അയ്യിഹിം. അപ്പോ 1,25,000 സ്വഹാബികളിൽ ഓരോരുത്തർക്കും ഓരോ മദ്ഹബ് ഉണ്ടായി നോക്കുക. ഉഷാറിലിരുന്നാൽ പിന്നെ ഒന്നും കൂടി ഉഷാറാകുക, ഒന്നുകൂടി ഉഷാ. ഒരു ഇൽമു പറഞ്ഞുതരാണ്. എല്ലാ സ്വഹാബികളും പറഞ്ഞു നോക്കേണ്ട ആവശ്യം എനിക്കില്ല. ഒരു സ്വഹാബിയെ പിൻപറ്റിയാലും, ഒരു സ്വഹാബിയെ പിൻപറ്റിയാൽ ചിലപ്പോൾ മറ്റൊരു സഹാബിക്കെതിരാകാം പ്രത്യക്ഷത്തിൽ. ആയിക്കോട്ടെ, ഒരു സഹാബിയാണ് പിടിച്ചു. ഫബി അയ്യിഹിം ഫബി അയ്യിഹി മുഖ്തദൈതും ഇഹ്തദൈതും. അപ്പോൾ 1,25,000 മദ്ഹബ് ഉണ്ടാവാം. ഫബി ജമീഇഹിം അല്ല. അപ്പൊ അങ്ങനെ ഫബി ജമീഇഹിം ആണെങ്കിൽ കുറഞ്ഞ വിഷയത്തിൽ നമുക്ക് അമലിട്ടുള്ളൂ. അവരെല്ലാവരും ഇത്തിഫാക്കായ വിഷയത്തിൽ നിന്ന് മൂത്രിക്കരുത് എന്നാണ് ആയിഷബിയുടെ വീക്ഷണം. നിന്ന് മൂത്രിക്കാം എന്നാണ് സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമാ. അവർ രണ്ടാം അബൂ ഹുറൈറ തങ്ങളെ വീക്ഷണം അതാണ്, നിന്ന് മൂത്രിക്കാം, ആവശ്യമായി വന്നാൽ നിന്ന് മൂത്രിക്കാം, മൂത്രിക്കരുത്. ഇതാണ് ആരെ വീക്ഷണം? ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ഇവിടെ നമ്മൾ ആരെ വീക്ഷണം എടുക്കും? കുടുങ്ങിയാൽ നമ്മൾ ആരെ വീക്ഷണം എടുക്കും? അവർ തങ്ങളെ വീക്ഷണം എടുക്കും. ഉദാഹരണം പറഞ്ഞത് അതെ, നമ്മളത് എടുക്കും. ഹബീബാ നബി നിന്ന് മൂത്രിച്ചിട്ടില്ല, ആയിഷ ബി കണ്ടിട്ടില്ല. മൻ ഖാല ബാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമൻ സഅദ്രിബു ഉനുഖഹു. നബി നിന്ന് മൂത്രിച്ചു അങ്ങനെ ഒരാൾ പറഞ്ഞോ എന്റെ പേടിയാൻ വിട്ടു. ആരാ പറയുന്നത്? ആയിഷ ബി. ആരും ആയിഷ ബിക്ക് എതിര് പറയില്ല. അച്ഛൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയും, ഉണ്ടട്ടാ ഞാൻ കണ്ടതാ, കുടുങ്ങിയാ ചെയ്തോളി, ആയിഷ ബിന്റെ ഇത് കൊണ്ടാ നിങ്ങൾ കുടുങ്ങിയാ ചെയ്തോളി. ഇപ്പൊ നിങ്ങൾ അബൂഹുറൈറ തങ്ങളെ വീക്ഷണം എടുത്തപ്പോ നിങ്ങൾ സ്വാഭാവികമായി എതിരായി. അത് ആയിഷ ബീവിക്ക് എതിരാകാൻ വേണ്ടിയല്ല, ഈ ഒരു യുസ്രായ എളുപ്പമായ ഒരു വഴി ഒരു ആവശ്യത്തിന് എടുത്തപ്പോൾ നിങ്ങൾ ദീനിൽ തന്നെയാണ്. ഫബി ജമീഇഹിമായാൽ അവിടെ അവർക്ക് ഇത്തിഫാക്കില്ല. അവർക്ക് എല്ലാവർക്കും യോജിച്ച മസലയെ കിട്ടിക്കൊള്ളുന്നില്ല. അവർക്ക് ഓരോരുത്തർക്കും വ്യത്യസ്ത വിഷയം ഉണ്ടായാൽ ഒരാളെ പിൻപറ്റിയാൽ മതി.
ഒരാൾ നിന്ന് മൂത്രിക്കേയില്ല, ഐഷബേനോ അതേപ്പില്ല, ഒരു കുഴപ്പമില്ല. ഒരാൾ കുടുങ്ങിയാൽ നിന്ന് മുദ്രിക്കും. അബൂഹുറൈറ തങ്ങൾ വീക്ഷ ഒരു സഹാബിയാ മതി. എന്റെ ഹബീബ റസൂലുള്ളാഹിന്റെ നൂറാനിയത്ത് അവരിൽ കയറിയിട്ടുണ്ട്, നേരെയാവും. ഇതൊക്കെ നേരാണ്, ഒരു നേരല്ല, 1,24,000 25,000 നേര്. എന്തേ? അത് റഹ്മത്തുൽ ലിൽ ആലമീന്റെ ദീനാണ്, കടുകട്ടിയല്ല. മനസ്സിലായില്ല? ദീന് ഇവിടെ ഇത് ഏത് ദീനാണ്? പറ കുട്ടി, ഇത് ആര് കൊണ്ടുവന്ന ദീനാണ്? ഇത് റഹ്മത്തുൽ ലിൽ ആലമീൻ കൊണ്ടുവന്ന ദീനാണ്. എന്തേ ആ സ്വഹാബ് ഈ വ്യത്യസ്ത വീക്ഷണക്കാരായി? ഫബിഐഹി മുഖ്തദൈതും ഇഹ്തദൈതും. അവര് ബുഖാരി മുസ്ലിമും ചൊല്ലി പഠിച്ചല്ല, അവര് നബിയെ കണ്ടതാണ്. അവരൊരു വാക്ക് പറഞ്ഞോ, അവരെ കൽബിൽ നൂറാനിയത്തുണ്ട്, അതങ്ങനെ വരുള്ളൂ, ബേജാറണ്ട, കഴിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് പറഞ്ഞത് അതാണ് ദീന്. അവിടുന്ന് വിട്ട കഴിഞ്ഞു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇതിനൊന്നും തെളിവ് കൊടുക്കാൻ കഴിയില്ല. എല്ലാത്തിനും തെളിവിന് കരുത്തുണ്ടാവില്ല. അത് ഏറ്റവും വാദപ്രദത്തിൽ ആരാ ജയിക്കാൻ? ഏറ്റവും കൂടുതൽ നുണ പറയാൻ ആർക്ക് കഴിയുമോ ജയിക്കും. പിന്നെ നുണയെ തകർക്കാൻ കഴിയുന്ന സിദ്ധിയുള്ള നാവുണ്ടെങ്കിൽ ജയിക്കും. പിന്നെ ജയിക്കൽ കറാമത്താണ്, അല്ലെങ്കിൽ തീരെ അന്തല്ലായ്മ, അതിലും ജയിക്കും. എൻ്റെ ഉസ്താദുമാരിൽ ഒരാൾ പറഞ്ഞ ഒരു കഥ. പഴയ കാലത്ത് ഒരു വാദപ്രദത്തിന് ഒരു വഹാബി വെല്ലുവിളിച്ചു പള്ളിക്കലെ മൂല്യരെ. അപ്പം മൂല്യർക്കാണെങ്കിൽ ഇതൊട്ട് പരിചയമില്ല. അങ്ങനെ വെല്ലുവിളിച്ചു. അവസാനം വാദപ്രതിവാദത്തിന് പറഞ്ഞ സമയം നിശ്ചയിച്ചു. ലേറ്റായി. മൂല്യർക്ക് ഭക്ഷണമില്ല, തീറ്റല്ല, കുടിയില്ല. കാരണം എന്തുകൊണ്ട്? മൂപ്പർക്കിത് പരിചയമില്ല. അവസാനം ചെലവുകൊണ്ട് തന്നെ കാക്കണ്ട്, മൂപ്പർക്ക് പിന്നെ അന്തമില്ലല്ലോ. കുറെ മൂല്യരിങ്ങനെ എടുക്കണ്ട ബന്ധത് മൂല്യർ എന്നൊക്കെ ചോദിച്ചു. അത് തിന്നണില്ല, കുടിച്ചോന്നില്ല. ഇതിപ്പോ എന്താ നിങ്ങളെ പരിപാടി, നിങ്ങൾ എന്താ ചോദിച്ചു? അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമല്ല, എന്നോട് പറഞ്ഞിട്ട് കാര്യമല്ല എന്നൊക്കെ ശരി, പക്ഷെ നിങ്ങൾ പറയും എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാലോ. നിർബന്ധം പറഞ്ഞു. വാദപ്രതിവാദത്തിന് ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, എനിക്കാണെങ്കിലോ അതോട്ട് പരിചയമില്ല, എന്താ പറയാ, ഞാൻ ബേജാറിലാണ്. അപ്പൊ പറഞ്ഞു, അതിന് നിങ്ങൾ ബേജാറാണ്, നിങ്ങൾ എതിർ പാർട്ടിനോട് പറയും എൻ്റെ ഒപ്പം ഒരാളുണ്ടാവും, എൻ്റെ ഒപ്പം എപ്പോഴും നടക്കണേ, എനിക്ക് ചെലവുണ്ടെന്ന് തരുന്ന ഒരുത്തനുണ്ട്, ഓനും ഉണ്ടാവും, ഞാൻ ഒറ്റക്കാവൂല വാദപ്രതിവാദത്തിന്, എനിക്ക് ചെലവുണ്ടെന്ന് തരുന്നൊരു ചങ്ങായിൻ്റെ ഓനും കൂടി എൻ്റെ ഒപ്പം ഉണ്ടാവും, അതൊന്ന് അറിയിച്ചറിയാം. അപ്പൊ ഇയാളുടെ അറിയിച്ചു കൊടുത്തു. അപ്പൊ മറ്റവരെന്ത് പറഞ്ഞു, വേറൊരു ആലിമല്ലല്ലോ, ചെലവുണ്ടെന്ന ആളല്ലേ, ആയിക്കോട്ടെ, ഇതൊരു കഥയാണ്. അങ്ങനെ വാദപ്രതിവാദത്തിന് ദിവസം നിശ്ചയിച്ചു, വാദപ്രതിവാദമൊക്കെ ആയി, ഡേറ്റായി. അപ്പം ഇയാൾ എന്ത് ചെയ്തു അറിയോ? ഇയാള് പിന്നെ മോലിയരും ഇതും പിന്നെ ഇയാളും കൂടിയാണ് കയറിയപ്പോൾ മോലിയരെ ഷൂ ഉണ്ട്, ആ ഷൂ ഈ ചെലവ് കൊണ്ടുതന്നെ ഇയാളുണ്ട് എടുത്തു. ഷൂ, മോലിയരെ ഷൂ എടുത്തു, അവൻ്റെ ചെരുപ്പൊക്കെ കിടന്നു, മോലിയരെ ഷൂ എടുത്തു. മോലിയരെ ഷൂ എടുത്ത് കൊണ്ടുവന്നിട്ട് വാദപ്രതിവാദത്തിന് രണ്ട് വിഭാഗത്തിനിടയിൽ ഒരു മേശുണ്ട്, മേശപ്പുറത്തിന് കൊണ്ടുവച്ചു.
ഞാൻ പറഞ്ഞു ഒന്നിരിക്കൽ നുണ പറയണം, അല്ലെങ്കിൽ തീരന്തണ്ടായിരുന്നു. അങ്ങനെ വാദപ്രത്തിന്റെ ഒരു കഥയാണ്. എന്താണ് അങ്ങനെ വാദപ്രത്തിന് തുടങ്ങിയപ്പോ ഇവര് പറഞ്ഞ് പിന്നെ ഷൂസ് അവിടെ നിൽക്കണം. അപ്പൊ ചെലോട് ചുണ്ടനാവൻ പറഞ്ഞു ഷൂസ് എടുക്കൂല, വാദപ്രതിവാദം ഇവിടെ നടക്കണമെങ്കിൽ ഷൂ കൊണ്ട് ഇവിടെ നിൽക്കണം എന്നാണ്, ഇട്ടിക്കൂല. അങ്ങോട്ട് ഇങ്ങോട്ട് വർത്താനം പറഞ്ഞു ഭയങ്കര വാക്ക് തർക്കായി. ഷൂ പണെടുത്തില്ലെങ്കിൽ ഇന്നിവിടെ ഒന്നും നടക്കൂല, നിങ്ങൾ തോറ്റതായി പ്രഖ്യാപിക്കും, ഷൂ എടുക്കണം, ഇട്ടിക്കൂല ഷൂ. എന്തെത്ര വലിയ വാശിച്ചു. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് വഹാബികളുള്ളടത്ത് അങ്ങനെ ഷൂ പുറത്തൊക്കെ പാടില്ല, ഒരു കട്ടുണ്ടോ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. വഹാബികൾ ഉണ്ടാകുമ്പോ സൂക്ഷിക്കണം, വഹാബികളെങ്ങാനും ഒരു സദസ്സിലുണ്ടെങ്കിൽ നിങ്ങളെ ഷൂ നല്ലോണം സൂക്ഷിക്കണം, അതുപോലെ പോകുമ്പോ കട്ടുപോകും എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പ ചോദിച്ചു, അതിന് അള്ളാന്റെ റസൂലിന്റെ കാലത്ത് വഹാബികളുണ്ടായിരുന്നു ചോദിച്ചു. അപ്പൊ പറഞ്ഞ് അപ്പൊ ഉറപ്പായല്ലോ, ഇനിയിപ്പൊ കൂടുതൽ വർത്താനം പറയണ്ടല്ലോ. അപ്പൊ അള്ളാന്റെ റസൂലിന്റെ കാലത്തില്ലാതെ പിന്നെ വന്നൊരു പിറ്റേ പാർട്ടിയാണ് നിങ്ങൾ. ഇനിയിപ്പോ എന്താ ഞങ്ങളോട് വാദപ്രവർത്തനം നാട്ടുകാരാണ് കൂക്കി കഴിഞ്ഞ് വാദപ്രധാനം കഴിഞ്ഞ്. എന്തുകൊണ്ട് പറയടാ, മൂപ്പർക്ക് എന്തില്ല, അന്തല്ല, മോദിയർക്കത് പറയാൻ പറ്റില്ല, അയാൾക്കറിയാം കഴിഞ്ഞല്ലോ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ കെസ്ബിയായ കാര്യത്തിന് യഖീൻ ഉണ്ടാവൂല. ശാസ്ത്രത്തിന്റെ ഒക്കെ അവസ്ഥ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ കവി പറയുന്നതിന് നമ്മൾക്കൊരു തെളിവ് കൊടുക്കാൻ കഴിയില്ല. എന്നാ കവി അത് ഒറ്റ സത്യമായിരിക്കും. എന്തുകൊണ്ട്? അത് കവിക്ക് റബ്ബ് അറിയിച്ചു കൊടുക്കും, അത് ഉറപ്പ് വരും. വഹിയല്ല. ഔഹൈനാ വൗഹൈനാ ഇലാ ഉമ്മി മൂസാ. വൗഹൈനാ ഇലാ ഉമ്മി മൂസാ. ഒരു സൂറത്തിന്റെ തുടക്ക ഭാഗമാണ്, തുടക്ക ഭാഗമാണ്. കസസ എത്ര തുടക്കം 4 5 6 7 അവിടെ ഉണ്ട്. വൗഹൈനാ വൗഹൈനാ ഇലാ ഉമ്മി മൂസാ. ഏഴാമത്തെ ആയത്ത് ഖസസിൽ ഏഴാമത്തെ ആയത്ത്. വൗഹൈന, നാം വഹി അറിയിച്ചു, ഇലാ ഉമ്മി മൂസ. വഹീന് സാങ്കേതിക അർത്ഥമല്ല, എന്നാലും അറിയിച്ചു. വൗഹൈനാ ഇലാ ഉമ്മി മൂസ. അപ്പൊ അള്ളാഹു മൂസാ നബിന്റെ ഉമ്മ നബിയല്ലല്ലോ, പക്ഷെ ഔഹൈന, നാം വിവരം അറിയിച്ചു, സന്ദേശം അറിയിച്ചു. വഹിയല്ല, സാങ്കേതിക അർത്ഥത്തിൽ വഹിയല്ല അത്. കാരണം വഹിയാകണമെങ്കിൽ വ്യക്തി ആരാകണം? നബിയാകണം. ഇത് നബിയല്ലല്ലോ, ഉമ്മയല്ലേ, ഉമ്മാരല്ലല്ലോ, പറയാ ഉമ്മാരല്ലല്ലോ, നബിയല്ലല്ലോ. തേനീച്ചക്ക് വഹി അറിയിച്ചു. ഏതാ സൂറത്ത്? നഹ്ൽ തന്നെ. എത്രാമത്തെ ആയത്താ നോക്കാം.
തേനീച്ച നബിയല്ലല്ലോ. ഇനി ഒരു സ്ത്രീ പക്ഷപാതികൾക്ക് വേണമെങ്കിൽ ഔഹൈനായില്ല ഉമ്മ മുസക്ക് വാഹിന്റെ അർത്ഥം അവർ നബിയായിരുന്നു എന്ന് വാദിച്ചാൽ തന്നെ തേനീച്ച നബിയാന്നുള്ളത് തെളിവ് പറയാൻ പറ്റില്ലല്ലോ. 68 നെഹൽ 68 കുട്ടികളൊക്കെ എഴുതി വെക്കണേ, ഒരു സ്ഥലത്തല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇതൊക്കെ ഉപകരിക്കും. يومئذ تحدث أخبارها بأن ربك أوحى لها. അപ്പൊ ഈ പച്ച മണ്ണിന് അള്ളാഹു വഹി അറിയിക്കും. പച്ച മണ്ണ് യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഇതിന്റെ മുകളിൽ നടന്ന എല്ലാ കാര്യവും അത് പറയും. ഈ പച്ച ഭൂമി പറയും, ഈ മണ്ണ് പറയും. ബി അന്ന റബ്ബക ഔഹാ ലഹ, അള്ളാഹു അതിന് വഹി കൊടുക്കും, അല്ലെങ്കിൽ വഹി കൊടുത്തിട്ടുണ്ട്. തൻ്റെ മുകളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നാളെ വിളിച്ച് പറയാനുള്ള വഹി അള്ളാഹു തആല വൗഹാ യുഹീന്നുമല്ല, വഔഹാ ഔഹാ ഔഹാ ബി അന്ന റബ്ബക ഔഹാ ലഹ. ഈ പച്ച മണ്ണിനും അള്ളാഹു വഹി കൊടുത്തിട്ടുണ്ട്. അവിടെ വഹീന് സാങ്കേതിക അർത്ഥമല്ല, അള്ളാഹു ദൈവിക സന്ദേശം. പിന്നെ ഔലിയാക്കൾ കൊടുക്കുന്ന എന്താ? അതാണ് മനസ്സിലാണ്ട് പറയുന്നത്. കണ്ണിയത്ത് ചെയ്യുന്നൊക്കെ കിതാബ് കണ്ടത് മുഴുവായിക്കോളുന്നില്ല. കിതാബ് കണ്ടതും കാണാത്തതും കണ്ണിയത്ത് ചെയ്യും. കാരണം അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ കൂട്ട ഒരാളാണ് കണ്ണിയത്ത്. ആലിമല്ലേ? ആലിമറ ലക്ഷണത്തെ ആലിമാണ്. ലൗലം യകുനിൽ ആലിമു വലിയൻ ഫലൈസ ലില്ലാഹി വലിയുൻ. ഇമാമിന് ഷാഫിഈ തങ്ങളെ വാക്ക എഴുതി കൊടുക്കും, എഴുതി കൊടുക്കും. ഷാഫി ഇമാമിന്റെ വാക്ക. ലൗലം യകുനിൽ ആലിമു വലിയൻ ഫലൈസ ലില്ലാഹി വലിയുൻ. ഇമാമിന് ഷാഫിഈ റളിയല്ലാഹു തആല മഹാനവറുകളെ വാക്ക. ലൗലം യകുനിൽ ആലിമു വലിയൻ, ആലിമായ ആലിം വലിയല്ലെങ്കിൽ ഫലൈസ ലില്ലാഹി വലിയുൻ, അള്ളാഹുവിന് വലി എന്നൊരാൾ ഇല്ല. അപ്പൊ കണ്ണിയത്ത് നമ്മളെ കാലത്ത് ലക്ഷണത്തെ ആലിമാണ്. അപ്പൊ അവരാരാണ്? വലിയ അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. അവരൊക്കെ ഉണ്ടായതുകൊണ്ട് അപ്പം നമ്മളിവിടെ എണീച്ചടക്കണം. ഈ നെല്ലും പതിനേഴ് വേർതിരിച്ചെന്ന് എന്താണ് ശരി എന്താണ് തെറ്റ് അത് ക്ലിയറാക്കി ഓക്കെ. അവർക്കൊരു താല്പര്യമൊന്നുമില്ല. പ്രത്യക്ഷത്തിൽ നിസ്കാരമില്ലാത്ത ഒരാൾ, ഒരു കണ്ണിയത്തിനൊരു സംഘം ആളുകൾ ഉമ്മത്തൊരു ദർസ് കാലത്ത് കോഴിക്കോട് നടന്ന ഒരു സമ്മേളനത്തിലേക്ക് അതിഥിയായി ക്ഷണിച്ചു. അപ്പോൾ പിന്നീട് വന്ന നോട്ടീസിൽ ഒരാളുടെ പേരുണ്ടായിരുന്നു. ആ ആൾ ഒരു പ്രത്യക്ഷ നിസ്കാരമുള്ള ആളല്ല, ഒരാളുടെ പേരുണ്ടായിരുന്നു. അതിന്നോട് അനുഭവ സാക്ഷി കണ്ണിയത്തിൻ്റെ രണ്ടാം മുദരിസ് പറഞ്ഞ വിവരമാണ് ഈ പറയണത്. കണ്ണിയത്ത് ഉസ്താദിൻ്റെ രണ്ടാം മുദരിസ് അന്ന് ബാല്യക്കാരനായിരുന്നു, ശിഷ്യനായിരുന്നു, രണ്ടാം മുദരിസായിരുന്നു. അങ്ങനത്തെ ഒരാൾ എന്നോട് നേരിട്ട് പറഞ്ഞ സംഭവമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ അയാൾ മരിച്ചു. അയാൾ ഇവിടെ ഖബർ ഇവിടെ തന്നെയാണ്. അങ്ങനെ ഉമ്മത്തു രണ്ടാം മുദരിസായിരുന്നു, ശിഷ്യനായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് മരക്കാർ, അദ്ദേഹം പാഴൂർക്കാരനാണ് അസ്ലൻ. അപ്പോൾ ബഹുമാനപ്പെട്ട AP Ahmed Kutti Musliyar എന്നൊരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹം കക്കോ മുദരിസായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് സയ്യിദ് മരക്കാർ. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. കണ്ണിയത്തിന് ശിഷ്യനുമാണ്, കണ്ണിയത്തിന് രണ്ടാം മുദരിസുമാണ്. അപ്പോൾ ഈ നോട്ടീസ് പുറത്തിറങ്ങി ആ ടീം വന്നാണ് വിളിച്ച് പിന്നെ ഉണ്ട് നിങ്ങൾ വരണം, ആ വരാമെന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെ പരിപാടി നിശ്ചയിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നോട്ടീസ് ഇറങ്ങിയപ്പോൾ ഒരാളെ പേരുണ്ട്. അയാൾ പ്രത്യക്ഷ സംസ്കാരം ഇല്ലാത്ത ഒരാളാണ്. പിന്നെ അതിൻ്റെതായ സബബുണ്ട്, അതൊന്നും ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. നോട്ടീസ് പുറത്തിറങ്ങി വന്നപ്പോൾ കണ്ണിയത്ത് പറഞ്ഞു, ആ വയലിന് ഞാൻ പോകില്ല, നിസ്കരിക്കാത്ത പോലൊന്നും ഇപ്പം ഞാൻ പങ്കെടുക്കില്ല. അങ്ങനെ പറഞ്ഞു കണ്ടു. അവർ രണ്ടാമത് കൊണ്ടുപോകാൻ വേണ്ടി വന്നു. കൊണ്ടുപോകാൻ വേണ്ടി കണ്ണെത്ത് പറഞ്ഞു, നിങ്ങളെ നോട്ടീസിൽ നിസ്കരിക്കാത്തതുകൊണ്ട് ഞാൻ ഇനി വരില്ല പറഞ്ഞു. തലോട്ട് പറഞ്ഞു, കണ്ണിയത്ത് കിട്ടില്ല. അങ്ങനെ ഒരു തിരിച്ചുപോയി. തിരിച്ചു പോയപ്പോൾ അബ്ദുള്ള മുസ്ലിയാരി എന്നൊരു രണ്ടാം മുദരിസുണ്ട് അവിടെ. അദ്ദേഹം അങ്ങനെ പള്ളിക്ക് കയറി വന്നപ്പോൾ പള്ളിയിലുണ്ട് കണ്ണിയത്ത്. അപ്പോൾ പറഞ്ഞു, ആ നിസ്കരിക്കാത്ത ഇയാളുണ്ട്, ഞാനതിന് പോണില്ല, ശരീരത്തിനെതിരായതൊന്നും ഞാൻ ചെയ്യൂല. അപ്പൊ അതുള്ള ആദ്യമൊന്നും മുണ്ടില്ല. അപ്പൊ അബ്ദുള്ള ചോദിച്ചു, വാക്ക് പറഞ്ഞാൽ ലംഘിക്കുക എന്നുള്ളത് ശരീരത്തിൽപ്പെട്ടതാണോ ചോദിച്ചു. അത് ശരീരത്തിൽപ്പെട്ടതല്ല. അപ്പൊ നിങ്ങളാദ്യം വരാറുണ്ട്, ഇപ്പൊ വരില്ലാറുണ്ടല്ലോ. ആ ആ വിളിക്കും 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 വിളിക്കോല്ലേ, എനിക്ക് മനസ്സിലാ അത് ഞാൻ ചെയ്യുന്ന തെറ്റാണ്. ആ ആ വിളിക്കോല്ലേ, ഇതാണ് കണ്ണിയത്ത്. ഇനി ഇതിനപ്പുറം എന്താ വേണ്ട? ഇതിനപ്പുറം എന്താ വേണ്ട? വിളിക്കും വിളിക്കും. ഒരു കാര്യം ഓർമ്മപ്പെടുത്തി കൊടുത്താൽ അവിടെ മടങ്ങും. ആരിലേക്ക് മടങ്ങും? അള്ളാഹുവിലേക്ക്. ഓൽക്ക് ആര് മാത്രമേ ഉള്ളൂ, അള്ളാഹു റസൂലും, വേറെ ഒന്നുമില്ല. വേഗം വിളിക്കുന്നതാണ്. അപ്പൊ ഒരു പള്ളിന്റെ പടി കടന്ന് പോവുക, ബാഞ്ഞു വരിക. അപ്പൊ പറഞ്ഞു, ഞങ്ങളോട് ഏറ്റതാണ്, അപ്പൊ വരൽ നിർബന്ധം. ഔലിയാക്കളെ കൂട്ടത്തിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ട് സമ്മേളനത്തിന്. അപ്പൊ സമ്മേളനം ഇതിനോട് ചെവിയിൽ കേട്ടാൾ പറഞ്ഞതാ, എൻ്റെ വാപ്പടക്കം. അപ്പൊ അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ ഒരാൾ ചായ കുടിച്ചിട്ട് അതിന്റെ പകുതി ചായ കണ്ണിയത്തിന് കുടിച്ചു, വാങ്ങിയില്ല. ഞാൻ കുടിച്ച ചായന്റെ പകുതി ചായ കുടിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ദൂരപ്പം മാറി നിന്ന് ദിക്റില്ല പണിയാണ്. ഞങ്ങൾക്ക് ഇവിടെ നാട്ടുകാരെ ചീത്ത കിട്ടി തീ നടത്തണ പണിയാണ്. അതുകൊണ്ട് എവിടെ മൂലൊക്കെ കുത്തിരിക്കണ ദിക്റില്ല, എൻ്റെ ചായ കുടിക്കണ ബാധ്യത എനിക്കില്ല, എൻ്റെ ചായ കുടിക്കുന്നത് പറഞ്ഞാൽ മനസ്സിലായോ? അതിനൊക്കെ കണ്ണിയത്തുണ്ട്, ഒരു കുരുത്തകളും പറ്റൂല. പറഞ്ഞ നേരാണ്. മൂലൊക്കെ കുത്തിരിക്കുന്ന ഹദർ നബിയാണോ എന്നൊന്നും സംശയമാണ്. ശരീഅത്തിന്റെ ആള് സയ്യിദ്ന മൂസ നബി മൂന്നാം നമ്പറാണ്. അൽക്ക് പോതിയ നമുക്ക് തോന്നും ഖദറാണോ വലുത്, ഖദറല്ല വലുത്, വലുതാരന്നെയാണ് സയ്യിദ്ന മൂസ എന്ന് പറയടോ. സയ്യിദ്ന മൂസ എന്തേ ഉള്ള തല്ലും ചീത്തയും മുഴുവൻ ഇവരാ കേൾക്കുക, മറ്റുള്ളവർക്ക് മൂലക്കൊക്കെ മാറി ദിക്റില്ല മതി. ഖദർ മഹാനല്ലേ, 100% മഹാനാണ്. പക്ഷെ മൂസാ നബിനെ പോലെ മഹാനല്ല. എന്നാ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും വലിയ മഹാൻ ആരാണോ അതാണോ. ഏത് CM ആണെങ്കിലും ഏത് വടകര മുഹമ്മദ് ഹാജി ആളെ ഒക്കെ വലിയ മഹാന്മാർ തന്നെയാണ്. പക്ഷേ ഒരു ജമാൻ കഴിഞ്ഞപ്പോൾ അവരുടെ പണി എന്തായി എന്നറിയോ? അവർ ഒതുങ്ങി. ദീനിൽ ഹർബ് ചെയ്യുന്നത് ഈ വലിയ ആലിമീങ്ങളാണ്. അവർ അള്ളാഹ്ക്ക് ഒതുങ്ങിയാൽ മതി, അപ്പോൾ അവർ ആരെക്കാളും മേലെയാവും. അതിൻ്റെ അർത്ഥം CM താഴെ എന്നല്ല, CM വലിയ ആൾ തന്നെ. പക്ഷെ അവർക്ക് പിൽക്കാലഘട്ടത്തിൽ മനസ്സിലാവേണ്ട പറഞ്ഞത്, ഇനി അവർക്കൊരു ആക്ഷേപം വന്നാൽ ആ ആക്ഷേപത്തിന് മറുപടി പറയലും ആരെന്നെയാണ്. ഇപ്പൊ CM-ന് ആക്ഷേപം വന്നു, ആക്ഷേപത്തിന് മറുപടി ആരാ?
പറ ആരാ? CM-ന് ആക്ഷേപം വന്നാൽ മറുപടി പറയൽ ആരാണ്? ഈ പറയടോ ഉലമാ. അവർക്ക് ഇഖ്ലാസ് ഉണ്ടായാൽ മതി, അവരാരെയും മേലെയാവും. അൽ ഉലമാ അല്ല ഔലിയാ അല്ല വറസത്തുൽ അംബിയാ. ആരാണ് പറയടോ? അല്ല ഔലിയാ അല്ല, അവർ വലിയവരല്ലേ, ആണ് വലിയവരെന്നെ. പക്ഷേ അൽ ഉലമാ, ഉലമാവിന് എപ്പോഴും ഏറുള്ളൂ. എന്റെ ഉലമാവിന്റെ മാങ്ങ പറിച്ചാ വേറുള്ളവർ തിന്നണത്. മുസ്മിറു ശജരി യുർമാ ബിൽ ഹിജാറതി ലാ യുർമാ സിവാഹു ഫയറും മിയാനി അസ്സമരി. റസാനത്തിലുണ്ടാവില്ല. ومثمر الشجر يرمى بالحجارة لا يرمى سواه فير ميانع الثمر. ومثمر الشجر ഫലം നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷം യുർമാ ബിൽ ഹിജാറ കല്ലുകൊണ്ട് എറിയപ്പെടും. അപ്പുറത്ത് ആയുസിൽ കായ്ക്കാത്തൊരു മാവുണ്ട്, ആരും അറിയില്ല. ഈ സാധുവിന് കൊല്ലക്കണക്കിന് ഇതിന്റെ കൊമ്പ് ഇങ്ങനെ താഴ്ന്നതിനനുസരിച്ച് പത്തായിരക്കണക്കിന് മാങ്ങണ്ട്, അതിനനുസരിച്ചിട്ട് പൊട്ടിച്ചാടം ഇങ്ങനെ ഇടങ്ങാറായി നിൽക്കുകയാണ്. ഇത് മുഴുവൻ നാട്ടുകാർക്ക് തീറ്റും ചെയ്യും, പറ വേറെ കൊള്ളും ചെയ്യും. ആര്? ഈ പാവം. അതേ സമയത്ത് ഒരു കൊമ്പ് ഇക്കാലം വരെ താഴ്ന്നു നിൽക്കാത്ത വലിയ മാവുണ്ട്. ഇക്കാലം വരെ ഒരു മാങ്ങയായിട്ട് ഉണ്ടായിട്ടില്ല, ഇക്കാലം വരെ ഒരാളോട്ട് എറിഞ്ഞിട്ടില്ല. വിട്ടികൾ പറയും അതാണ് മാവ്, ഒരു തൊള്ളിയിൽ വിരലിട്ടാ കടിക്കൂല. മറ്റേ വാബിയോ ചീത്തറി. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ല. നല്ല ആളുകളെ പറ്റി, നല്ല മോലിയന്മാരെ പറ്റി എന്താ പറയാ? ഒരു തൊള്ളിയിൽ വിരലിട്ടാൽ കടിക്കൂല. തൊള്ളിയിൽ അതൊക്കെ അമ്മായിത്തരാണ്. തൊള്ളിയിൽ വിരലിട്ടാൽ കടിക്കാതെ നിൽക്കണത്. തൊള്ളിയിൽ വിരലിട്ടാലും കടിക്കും, വിരലിട്ടാണ്ട. ഇത് മുഹമ്മദ സ്വല്ലല്ലാഹു നുസിർതു ബിറുഅബി മസീറത ശഹ്റൈൻ. ഞാനൊരു സ്ഥലത്തുണ്ടെങ്കിൽ 2 മാസം ഒരൊട്ടകം ഓടിയാലെത്തുന്ന വൈദൂരത്തുള്ള ആളുകൾക്കൊക്കെ എന്നെ പറ്റി പേടിയായിരിക്കും. ആ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴും പേടിയുണ്ടാവും. ആ മുഹമ്മദിനെ വിളിച്ചവർ നന്നായി വരില്ല. തൊള്ളിയേ മുഹമ്മദ് മുസ്തഫ അല്ല, അതിന് അമ്മായി ഉണ്ണിമാനി അറിയാം. നിലമ്പൂർ ഭാഗത്തൊക്കെ ഉണ്ണിമാനി അറിയാം. മൂല്യന്മാർ തൊള്ളിയിൽ ബാരലിട്ടാലും കടിക്കും, ബാരലിടാതെ മൂല്യേരി. മറ്റൊരു അമ്മായിയാ. അത് ഓൻ്റെ പൊരൻ്റെ തട്ടും തിലാനും മേലിൽ ഒപ്പിക്കാൻ വേണ്ടി നിൽക്കണോനാ. ഓനാ നാട് നടക്കാൻ കഴിയൂല. പെണ്ണുങ്ങളെ പേറും പുളിയും തീർക്കാൻ നടക്കണോനാണ്. ഓനാട് നടക്കാൻ കഴിയില്ല. ആരടാ? ഞാനടാ, അല്ല എൻ്റെ ബാപ്പടാ അത് പറയും. എൻ്റെ ഇവിടെ ദീ നടക്കണം. ദീ നടത്തണമെങ്കിൽ ഇതൊക്കെ വേണ്ടി വരും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. ഷജരി യുർമാ ബിൽ ഹിജാറത്തി ലാ യുർമാ സിവാഹു. എഴുതി വെക്ക്, എഴുതി വെക്ക്, ഇതൊക്കെ പഠിക്ക്. റസാനത്ത്. ومثمر الشجر يرمى بالحجارة لا يرمى ഫയർ മിയാനി അസ്സമാരി വമുസ്മിറു ഷജരി, ഫലം നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷം യുർമാ ബിൽ ഹിജാറ, കല്ലുകൾ കൊണ്ട് എറിയപ്പെടും. ലാ യുർമാ സിവാഹു, മുസ്മിർ അല്ലാത്ത ഫലം കായ്ച്ചു നിൽക്കാത്ത മരം എറിയപ്പെടുകയില്ല. അതുകൊണ്ട് ഫയർമി യാനി അസ്സമരി, ഫലം വേണ്ടവരൊക്കെ എറിഞ്ഞോട്ടെ, അതിന് ചൂടാണ്ട, അവരെറിഞ്ഞോട്ടെ. കാരണം അവർ എന്തുകൊണ്ടാണ് എറിയണത്? ഫലം കിട്ടിയിട്ടാണ്, അല്ലെങ്കിൽ എറിയില്ല. ഇതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു ഒന്നും കൂടി ഒറ്റ വരിയും കൂടി ചെല്ലുക, അതും ചെല്ലുക, അവസാനിപ്പിക്കാം. ബേത്തുന്ന് തീരൂല. ഞാൻ ഇത് അങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു ഉള്ളുണ്ട്, ആ ഉള്ളിന് തെളിവ് കൊടുക്കാൻ കഴിയില്ല. ഏതുള്ളിന്? ഖലാലി യഖാലിൽ ഹബ്ബി വഹുവ മുബർരിസു ബി അന്നിൽ മുജല്ലി, അതിന് തെളിവ് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വഹബിയായ ഇൽമുകൾക്ക് തെളിവ് കൊടുക്കാൻ കഴിയില്ല. ومثمر الشجر يرمى بالحجارة لا يرمى سواه فيرميان الثمر.
അത് നൂരിയായതാണ്. എല്ലാം സമർപ്പിച്ചിട്ട് അവസാനം ലാ ലേബർ ഫീ ആണ് കേട്ടോ, സദഖല്ലാഹുൽ അലീം. ഓക്കെ,
ആവശ്യമില്ല. ഇതെന്താണ് ഇതിൽ പറയുന്ന ഒന്നിലും തെളിവിന്റെ ആവശ്യം ഇല്ല. നിനക്ക് ഉള്ളിൽ നൂറുണ്ടോ നിനക്ക് വിശ്വസിക്കും, ഇല്ലേ വിശ്വസിക്കൂല.